നിങ്ങൾക്ക് ഇന്ന് ഞാൻ തരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ തുടക്കമെല്ലാം ഒരമ്മയിൽ തുടങ്ങുന്നതാണ്. ഒരമ്മ, ഒരമ്മ, ഒരമ്മ. ഒരമ്മയുടെ മക്കളെല്ലാം വിറച്ച് വിറച്ച് എന്ന് വെച്ചാൽ ഇതൊരു ഇലയാണ്. ഇല എന്ന് വെച്ചാൽ ഇതൊരു ഇലയാണ്, ക്ഷേത്രങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു ഇലയാണിത്.
തുളസിയില്ലേ?
തുളസിയിലല്ല. ഈ ഒരു ഇല നമ്മൾ ബുക്സിനകത്തൊക്കെ വെക്കും,
വിറച്ച് വിറച്ച് പീക്ക് മയിൽപ്പീലിയില് അല്ല.
മയിൽപ്പീലിയോ?
മയിൽപ്പീലിയില. അതിനകത്ത് കൃഷ്ണനുണ്ട് എന്നൊരു വിശ്വാസം. എന്താ? ഓ, ഇങ്ങോട്ട്. VMTVയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ഐശ്വര്യ, ആലങ്കോട്.
എവിടെ സ്ഥലം?
ഹർഷ, നേമം.
നേമ. എന്ത് ചെയ്യുന്നു രണ്ടുപേരും ഇപ്പോൾ?
നമ്മളിപ്പം ഞാൻ PG ചെയ്യുന്നു.
ഞാൻ കോച്ചിങ്ങിന് പോകും, SSC കോച്ചിങ്ങിന് പോകും.
SSC കോച്ചിങ്ങിന് പോകുന്നു. ഓക്കെ. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. എന്ത് ചിരിക്കുന്നു?
ഒന്നുമില്ല, പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അതിൻ്റേതായ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഓക്കെ, 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിൻ്റെ ആൻസർ നിങ്ങൾ പറയുന്നു. ക്ലോസൊക്കെ ഞാൻ തരുന്നു. ഏറ്റവും കൂടുതൽ ആൻസർ ആരാണോ പറയുന്നത് അവരാണ് വിജയി. 20 സെക്കൻഡേ ഉള്ളൂ ഒരു ആൻസർ പറയാൻ, ഇത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങൾക്ക് ഇന്ന് ഞാൻ തരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ തുടക്കമെല്ലാം ഒരമ്മയിൽ തുടങ്ങുന്നതാണ്. ഒരമ്മ, ഒരമ്മ, ഒരമ്മ. ഓക്കെ, 10 ഒരമ്മ ചേരുന്നൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരമ്മയുടെ മക്കളെല്ലാം വിറച്ച് വിറച്ച് എന്ന് വെച്ചാൽ ഇതൊരു ഇലയാണ്. ഇല ഏന്നറിയോ? ഒരമ്മയുടെ മക്കളെല്ലാം വിറച്ച് വിറച്ച് എന്നുവെച്ചാൽ ഇതൊരു ഇലയാണ്, ക്ഷേത്രങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു ഇലയാണിത്.
അമ്മയെന്ന് തുളസിയില്ലേ?
തുളസിയിലല്ല. ഈ ഒരു ഇല നമ്മൾ ബുക്സിനകത്തൊക്കെ വെക്കും,
വിറച്ച് വിറച്ച് പീക്ക് മയിൽപ്പീലിയില് അല്ല,
മയിൽപ്പീലിയോ?
മയിൽപ്പീലിയില. ഇലയാ, ഇല.
ഇലയാണല്ല.
ആ ഇല എപ്പോഴും വിറച്ച് വിറച്ച് ഇവിടെ ഇല്ല, പക്ഷെ ആ ഒരു ഇല ക്ഷേത്രങ്ങളിലൊക്കെ കാണും. എപ്പോഴും കാറ്റത്തിങ്ങനെ വിറച്ച് വിറച്ച് പോലെ ഇങ്ങനെ ഓരോ ഇലയും വിറച്ച് വിറച്ച് പോലെ ഇരിക്കും. അതിനകത്ത് കൃഷ്ണനുണ്ട് എന്നൊരു വിശ്വാസം. എന്താ? ഓ, ഇങ്ങോട്ട്.
കൃഷ്ണനുണ്ടെന്ന് വിശ്വാസോ?
ആ ആയില് തുടങ്ങും. ആ ആ ആലില്ല.
ആലില.
യെസ്, കറക്റ്റ് ആൻസർ ആണ്.
ഓക്കെ, എല്ലാത്തിന്റെ ഉത്തരം ആയിലാണോ തുടങ്ങുന്നേ?
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അല്ല,
അല്ല അല്ല അല്ല,
അമ്മ ഒരമ്മയെന്ന്.
ഒരമ്മയിലാണ് തുടങ്ങുന്ന ക്വസ്റ്റ്യൻസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരമ്മയുടെ മക്കളെല്ലാം തൊപ്പിക്കാർ. എന്താണ്
തൊപ്പിക്കാർ.
തൊപ്പിക്കാർ?
ക്ലൂ.
ക്ലൂ, അമ്മമാർക്കൊക്കെ ഇഷ്ടമുള്ള സാധന ചവച്ച് ചവച്ച് കിടക്കാൻ.
ബബിൾ ബബിൾ അല്ലല്ലോ.
അല്ല, മറ്റേ
ആ അതിനകത്ത് വരുന്ന ഒരു ഐറ്റമാണിത്.
ചുണ്ണാമ്പല്ലല്ലേ?
ആല് തുടങ്ങും.
ആയിൽ തുടങ്ങും.
ഒരു മരത്തിൽ നിന്ന് കിട്ടുന്ന ആ തൊപ്പി പോലത്തെ ഒരു സംഭവം, അതാണ് തൊപ്പിക്കാരെന്ന് പറയുന്നത്.
ഞാൻ വേറെ എന്തൊക്കെയാണ്
അതിൻ്റെ മുകളിലുണ്ട്. അത് പൊളിച്ചിട്ടാണ് ആ ഒരു സംഭവം എടുത്ത് വെച്ചിട്ട് അമ്മമ്മമാർ ഇലയ്ക്കകത്തൊക്കെ വെച്ചിട്ട് കഴിക്കുന്നത്.
പറ, നിനക്കല്ലേ നിനക്കറിയാം.
അറിഞ്ഞൂടാ.
ടൈമൗട്ടായി. അടയ്ക്ക.
അടയ്ക്ക.
ഓ, അടയ്ക്ക.
ഓ,
അറിയായിരുന്നോ?
ഇങ്ങനെ ആലോചിച്ച് മറ്റേ അവര് വായില്
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ.
ഒരമ്മയുടെ മക്കളെല്ലാം വെള്ളപ്പട്ടാളം. വീട്ടിലേക്ക് നമ്മൾ കൂടെ കൂടെ അടിച്ച് കളയുന്നൊരു സംഭവമാണ്.
പൊടിയാ.
പൊടിയല്ല, വീട്ടിലിങ്ങനെയല്ല വര പോലെ ഒരു സാധനം അത് വരത്തില്ലേ?
ചെലന്തൂരല്ലേ?
അല്ല,
എന്താ
വേറെ
വെള്ളപ്പട്ടാളം.
ക്വസ്റ്റ്യൻ എന്തിനാണ്?
ഒരമ്മയുടെ മക്കളെല്ലാം വെള്ളപ്പട്ടാളം. വെള്ള കളറിലാണ് ആ ഒരു സംഭവം ഇരിക്കുന്നത്. ഒരു ജീവിയാണ്. അതിൻ്റെ കൂടാണ് നമ്മൾ എടുത്ത് കളയുന്നത് വീട്ടിൽ നിന്നൊക്കെ. എല്ലാ വീട്ടിലും വരും ഈ ഒരു സംഭവം.
ചിതലാണ്.
ചിതൽ.
ചെതല.
Yes, correct answer. രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ ഇവിടെ കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരമ്മ രണ്ട് മുറം വീശി വീശി നടക്കുന്നു. അത് ഏതമ്മയാണെന്ന് പറ.
ഇത് കുസൃതി ചോദ്യമല്ലല്ലോ, മറ്റേതല്ലേ?
യെസ്,
എന്തെന്ന്?
ജനറൽ
കടങ്കഥയാണോ ഉദ്ദേശിച്ചേ?
ആ, കടങ്കഥ.
നോളജ്.
നോ, ഇത് കുസൃതി ചോദ്യം. ഇത് എൻ്റെതായ കുസൃതി ചോദ്യം. ഒരമ്മ രണ്ട് മുറം വീശി വീശി നടക്കുന്നു. അത് ഏതമ്മയാണെന്ന് പറയും? ഒരു മൃഗമാണ്.
രണ്ടും.
ആനി.
ആന. Yes, correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരമ്മയുടെ മക്കളെല്ലാം വെള്ളപ്പട്ടാളം നിങ്ങൾക്ക് അറിയാമല്ലോ, ചിതൽ.
ആ.
കറുത്ത പട്ടാളം എന്താണ്? കറുത്ത കളറുള്ള സാധനം, കടിച്ചാൽ നോവും.
എറുമ്പ് അല്ല, ഉറുമ്പ്.
എന്തുറുമ്പ്?
കട്ടുറുമ്പ്. ഞാൻ പറഞ്ഞ്, ഞാൻ ഒരുമിച്ച് പറഞ്ഞ്.
ആ, ഒരുമിച്ച്.
അല്ല, ഇവിടെ നിന്ന് ആദ്യം നേരത്തെ കേട്ടത്.
അത് ചേച്ചി അങ്ങോട്ട് നോക്കിട്ടാ. ഓക്കെ ഓക്കെ.
ഓക്കെ, മൂന്ന് ക്വസ്റ്റിൻ്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം.
പ്രൈസ് ഉണ്ടോ?
ഒരമ്മ കുളിച്ചു വന്നപ്പോൾ, ഉണ്ട് ഒരമ്മ കുളിച്ചു വന്നപ്പോൾ മേലാകെ ചൊറി. ഏതാണ് ആ അമ്മ? ഈ അമ്മയെ നമ്മൾ സദ്യക്കൊക്കെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമായിട്ട് ഉപയോഗിക്കാറുണ്ട്. മേലാകെ ചൊറിയുള്ള ഒരമ്മ കുളിച്ചു വന്നപ്പോൾ മേലാകെ ചൊറി.
ചൊറിയാ? ചൊറിയണോ?
കഴിക്കുന്ന സാധനം പൊട്ടിച്ച് നമ്മൾ കഴിക്കും.
സദ്യയില് മറ്റേ ഇത് മറ്റേ അടപ്പായസത്തിലിടുന്ന അതാ ബോളി അല്ലേ?
അല്ല അല്ല അല്ല, ഒരമ്മ കുളിച്ചു വന്നപ്പോൾ,
ബന്ധമില്ലാതെയൊക്കെ പറയണേ.
കൊച്ചൊക്കെ ആലോചിക്കുക.
ഒരമ്മ കുളിച്ച് വന്നപ്പോൾ മേലാകെ ചൊറി.
സദ്യയില് സദ്യയില്
ഓക്കെ, മനസ്സിലായോ ക്വസ്റ്റ്യൻ?
ഇല്ല.
ആ കുളിച്ചു വന്നപ്പോ
ഒരമ്മ കുളിച്ചത് മേലാകെ
സോറി.
മേലായ ചൊറി.
ചൊറി.
ആ ചൊറിക്ക്
ചൊറി മീൻസ് ആ അമ്മ എന്ന് പറയുന്നത് നമ്മൾ സദ്യക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ആ.
പപ്പടത്തിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഞവടി ഞവടി കഴിക്കാറുണ്ട്, അല്ല?
പഴം.
അതുപോലെ നമ്മൾ ചോറിൻ്റെ കൂടെ ഞവടി കഴിക്കാറുണ്ട്. പൊടിച്ച് കഴിക്കുന്ന സാധനമാണ്. ഇനി ഇതിൽ കൂടെ എന്താ പറയുന്നത്?
പപ്പടം.
പപ്പടം. പപ്പടം കറക്റ്റ് ആൻസർ ആണ്.
പപ്പടമാണോ?
ഓക്കെ,
ആൻസർ പപ്പടം ആരാ പൊടി?
എന്ന് വെച്ചാൽ നമ്മൾ എണ്ണയിലിട്ടത് പൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് മേലാകെ
ആ
ഓക്കെ ഓക്കെ.
ചൊറിയല്ലേ?
ആ, അത്ര ബുദ്ധിയില്ല.
ചൊറി. ആ ഓക്കെ.
ആ യെസ്,
അങ്ങനെ കൊള്ളാം കൊള്ളാം.
ആ അതൊക്കെയാണ് കുസൃതി ചോദ്യങ്ങൾ.
അതെ അതെ അതെ, കൊള്ളാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അടുത്ത എന്തായാലും എനിക്ക് മൂന്നല്ലേ?
എനിക്ക് രണ്ട്.
ആ.
ഒരമ്മയുടെ മക്കളെല്ലാം നീന്തി നീന്തിയാണ് നടക്കുന്നത്. എന്താ?
മീൻ.
മീൻ. യെസ്, കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
സോ സിമ്പിൾ.
അപ്പോൾ
അങ്ങനെ ആലോചിക്കണം, അങ്ങനെ ആലോചിക്കണം.
താഴെ തട്ടിൽ നിന്ന് ബേസ്
പൊട്ടത്തരം ആലോചിക്കാൻ പാടില്ല.
ഞാൻ ഇങ്ങനെ
ലെവലിൽ നിന്ന് നമ്മുടെ നോർമൽ ലെവലിൽ എന്താണോ ആ ലെവലിൽ നിന്ന് ചിന്തിച്ചാലേ കിട്ടുള്ളൂ.
ഞാൻ കുസൃതി ചോദ്യമുണ്ട്.
അത് നമ്മുടെ ലെവലിൽ നിന്ന് ചിന്തിച്ചാലൊന്നും കിട്ടത്തില്ല.
ആ,
ഓക്കെ, ഇപ്പം നിങ്ങൾ ആ നോർമൽ ലെവലിലേക്ക് വന്നു.
നോർമൽ കരിയോക്കെ. ആ,
അപ്പോൾ മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻ, നിങ്ങൾ തമ്മിൽ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
എന്ത് സമ്മാനം കിട്ടിയാലും എന്റെ പകുതി എനിക്ക്.
ഒരമ്മയുടെ മക്കളെല്ലാം ചാടി ചാടി.
തവള.
തവള. ഏയ് കിട്ടി കിട്ടി കിട്ടി.
പിന്നെ
ട്രാക്കിൽ വീണ്, ട്രാക്കിൽ വീണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ ഓക്കെ.
ഒരമ്മയുടെ മക്കളെല്ലാം ചൊറി പിടിച്ച്. പറയും.
ശരിയാ.
ചൊറിയണോ?
ചൊറിയണമല്ല, ഇത് വിഴുക്കൊക്കെ വെച്ച് കഴിക്കുന്ന ഒരു സാധനം. ചൊറി പിടിച്ചിരിക്കും. അത് ഈ പപ്പടത്തിന്റെ മേലിരിക്കും പോലെയാണ് ഈ ഒരു സാധനം ഇരിക്കുന്നത്. ഭയങ്കര കയ്പുള്ള ഒരു സാധനം.
അല്ല.
കൈപ്പയ്ക്ക്
എന്തൊക്കെ?
കൈപ്പയ്ക്ക് കപ്പ
അത് ഞാൻ പറഞ്ഞു, അത് മറന്നു.
യെസ്, പാവയ്ക്ക.
പാവയ്ക്ക.
പാവയ്ക്കേ.
പാവയ്ക്ക കറക്റ്റ് ആൻസർ ആണ്.
അത് കൈപ്പയ്ക്കെന്നും പറയും വീഡിയോയിലൊക്കെ.
കയ്പയ്ക്കെന്നും പറയും, രണ്ടും ഓരോ ആൻസർ തന്നെയാണ്.
ആ കൊടുത്ത്.
ഓക്കെ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരമ്മ എന്നും വെന്തും നീറിയുമാണ് കഴിയുന്നത്. അതേതമ്മ? അടുക്കളയിലുള്ള ഒരമ്മയാണ്.
അടുപ്പാ.
അടുപ്പ്. Yes, correct answer. അപ്പോൾ ഇവിടെ ഞാൻ കൂടുതൽ ആൻസർ പറഞ്ഞത്.
ആ, ഞാൻ 4-3.
ഞാൻ ഇപ്പൊ അഞ്ചായി. നേരത്തെ മൂന്നായിരുന്നു, പിന്നെ രണ്ട് ആൻസർ ഞാൻ പറഞ്ഞു. തവളയും പിന്നെ എന്തൊക്കെ പറഞ്ഞു.
ഓക്കെ, എന്തായാലും താങ്കൾ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. എന്തായിരുന്നു പേര്?
ജയിച്ചാ? ഹർഷ.
ചേച്ചി ചേച്ചി.
ആർഷ.
ഏ ഹർഷ ഹർഷ.
ആർഷയ്ക്ക് എന്നെ അറിയാം. ഹർഷയ്ക്ക് എന്നെ അറിയാൻ വയ്യ ഞാനാണോ ജയിച്ചതെന്നല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയ ഹർഷയാണ്. ഹർഷയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരം നൽകാം. ബാലരാമപുരം കൈത്തറി ബുക്ക് കൂടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന പ്രതീക്ഷയോടെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
ഏ.
അതുവരേക്കും ബൈ ബൈ.